അങ്ങനെ ഏതെങ്കിലും മക്കൾക്ക് ബുദ്ധി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഓർമ്മ ശക്തി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇതായി കണ്ടില്ലേ വിശുദ്ധമായ സ്വലാത്തുണ്ടല്ലോ മറന്നു പോകേണ്ട നിങ്ങൾ സ്ക്രീനിലൂടെ കാണുന്ന ഈ സ്വലാത്തുണ്ടല്ലോ صلاة تخرجني من ظلمات الوهم وتكرمني بنور الفهم وتوضح لك وتوضح لي مشكل ما أشكل ما ما أشكل حتى يفهم إنك أنت تعلم ولا أعلم إنك أنت علام الغيوب ഈ വിശുദ്ധമായ സ്വലാത്തുണ്ടല്ലോ ഇത് മഹാനായ അഹമ്മദിന് എതിരേ സ്ഥങ്ങൾ നമുക്ക് സമ്മാനിച്ച സ്വലാത്താണ് ഈ സ്വലാത്തെങ്ങാനും ഒരു വിദ്യാർത്ഥിക്ക് ഒരു പഠിക്കുന്ന മക്കൾക്ക് ഇതെങ്ങാനും മന്തിരിച്ച കൊടുത്തു കഴിഞ്ഞ അവർ അള്ളാഹു സുബാനു വല അവർക്ക് വല്ലാത്ത ഓർമ്മ ശക്തി കൊടുക്കുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ മറന്നു പോകണ്ട ഈ വിശുദ്ധമായ സ്വലാത്ത് ഒന്ന് സ്ക്രീൻ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് എടുത്തു വെക്കാൻ മറന്നു പോകല്ലേ അള്ളാഹുവേർ നൽകണേ അള്ളാ എല്ലാ മക്കൾക്കും കൊടുത്തോ ഇനി രണ്ടാമത്തെ സ്വലാത്ത് രണ്ടാമത്തെ സ്വലാത്ത് ഏതെന്നറിയോ മറവിയില്ലാതിരിക്കാനുള്ള സ്വലാത്താണ് മറവിയില്ലാതിരിക്കാനുള്ള സ്വലാത്താണ് അള്ളാഹുവിന്റെ മഹാനായ അഹമ്മദിനെതിരെ ശ്രതി അള്ളാഹു പറയുകയാണ് ഈ സ്വലാത്തെങ്ങാനും ആരെങ്കിലും ചെല്ലിക്കഴിഞ്ഞാൽ എന്റെ പൊന്നുമ്മമാരെ മക്കൾക്കെങ്ങാനും ഇത് ചെല്ലാൻ കൊടുത്താൽ എന്റെ പൊന്നമ്മമാരെ അവർക്ക് മറവി എന്ന് പറയപ്പെടുന്ന സംഗതി ഉണ്ടായി മറവി എന്ന് പറയപ്പെടുന്ന സംഗതി അവർക്ക് ഉണ്ടാകുകയില്ല എന്ന് മഹാനായ റളിയല്ലാഹു അൻഹു അവരെ ജീവിതത്തിൽ നിന്ന് മറവി ലഭിക്കുന്നതാണ് ഒന്ന് ഞാൻ നിങ്ങൾ എല്ലാവരും ഒന്ന് ആ ഒന്ന് ശ്രദ്ധിക്കണേ ഈ വിശുദ്ധമായ നൂറേജമീർ കുടുംബത്തിലുള്ള എല്ലാ ഉമ്മമാരും ഈ സ്വലാത്ത് ഒന്ന് സൂക്ഷിച്ചു വെക്കണേ നിങ്ങളുടെ മക്കൾക്കെല്ലാം നീ നല്ല ബുദ്ധി നൽകണേ അല്ലാഹുവേ

പൊന്നാര മക്കൾക്കെങ്ങാനും ഇത് തേനിലും തേനിലെങ്ങാനും മന്തിരിച്ചു കൊടുത്ത അവർക്ക് മറവി എന്നുള്ള സംഗതി വരികയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ മഹാനായ സയ്യിദ് അഹമ്മദ് ബിൻ പറയുകയാണ് മറന്നു പോകല്ലേ അള്ളാഹു